നമസ്കാരം. Rahul on fire. Rahul അത്യധികം ആവേശത്തിലാണ്, ജ്വലിച്ച് നിൽക്കുകയാണ്. ഇത്തരമൊരു വാചകം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു Congress നേതാവോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ആരാധകനോ ഒന്നുമല്ല, മറിച്ച് പാകിസ്ഥാനിലെ മുൻ മന്ത്രിയാണ് രാഹുലിനെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇമ്രാൻഖാൻ മന്ത്രിസഭയിലെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ച CH Fawad ഹുസൈനാണ് രാഹുൽ ഗാന്ധിയോടുള്ള സ്നേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യമാക്കിയത്. നിലവിൽ ഈ വിഷയം Congress ഉം BJPയും തമ്മിലുള്ള ഒരു പുതിയ സംഘർഷത്തിന് തന്നെയാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് പാകിസ്ഥാന്റെ മുൻ മന്ത്രി രംഗത്തെത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പിലാണോ Congress മത്സരിക്കാൻ പോകുന്നത് എന്നായിരുന്നു BJPയുടെ IT cell മേധാവിയായ അമിത് മാളവ്യ മുന്നോട്ട് വെച്ച ചോദ്യം. Congress ഇവിടെ മരിക്കുമ്പോൾ അവിടെ പാകിസ്ഥാൻ കരയുകയാണ്. പാകിസ്ഥാന്റെ വിശ്വസ്ത അനുയായികളാണ് ഇന്ത്യയിലെ Congress ഉകാർ. മുംബൈ ഭീകരാക്രമണം പോലുള്ളത് സാധ്യമാകണമെങ്കിൽ 2014-ന് മുൻപ് ഈ രാജ്യത്തുണ്ടായിരുന്നത് പോലുള്ള ഒരു സർക്കാർ ഇന്ത്യയിൽ വരണമെന്നാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള വിമർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചതിന് തൊട്ട് പിന്നാലെയാണ് രാഹുലിനെ പ്രകീർത്തിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ ഈ മന്ത്രി രംഗത്തെത്തുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം കർണാടകയിലെ തെരഞ്ഞെടുപ്പ് റാലിയിലും Congress ഇന് പാകിസ്ഥാനുമായി ബന്ധമുണ്ട് എന്നും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ദേശവിരുദ്ധ ശക്തികളുമായി Congress കൂട്ടുകൂടുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങളൊക്കെ വളരെയധികം ചർച്ചയായി നിൽക്കുന്നതിനിടയിലാണ് പാകിസ്ഥാനിൽ നിന്ന് തന്നെ നേരിട്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു ആരാധകൻ എത്തുന്നത്. അതും അവിടുത്തെ മുൻ മന്ത്രി തന്നെയാണ്. തീർച്ചയായും അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ഘട്ടങ്ങളിൽ ഇത് വലിയ രാഷ്ട്രീയ പോരിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. News desk news India Malayalam.